Vilayath Pushpa. പുഷ്പയെ വെച്ച് ഈ സിനിമ കുറേ പേര് കമ്പയർ എന്ന് കിട്ടും. നമ്മുടെ ചന്ദനക്കടത്തുണ്ടെന്ന് കരുതി പുഷ്പയൊന്നും ആകത്തില്ലല്ലോ. ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ ഡബിൾ മോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടറും പിന്നെ ഈ പറഞ്ഞ ഭാസ്കരൻ എന്ന് പറഞ്ഞ ഷമ്മി, അദ്ദേഹത്തിന്റെ ഷമ്മി തിലകന്റെ ക്യാരക്ടറുമായിട്ടുള്ള കഥയാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്റർവെല്ലിന് ശേഷം ഒരു ഇരുന്നൂറ് മില്ലി പുഷ്പ വന്നു പോകുന്നുണ്ട്. പൃഥ്വിരാജും പുഷ്പയും ശ്രീവല്ലിയുണ്ട്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതാണ് ഈ സിനിമയുടെ ട്രാക്ക് മാറ്റി കളഞ്ഞത്. കുറച്ച് ഒരു ഫ്ലോയിൽ ഇന്റർവെല്ലിൽ വരെ ഗംഭീരം, ഒരു ഗംഭീരമല്ല, ഒരു ഫ്ലോയിൽ പൊക്കോണ്ടിരുന്ന കഥയാണ്. രണ്ട് കേസ് ഈ പുസ്തകം നമ്മുടെ ഇന്ദുഗോപന്റെ വിലായത്ത് ഗുപ്ത എന്ന പുസ്തകം ബുദ്ധ എന്ന പുസ്തകം വായിച്ചവർക്ക് രണ്ട് പ്രശ്നങ്ങൾ അനുഭവപ്പെടും. ഞാൻ വായിച്ചതായിരുന്നേ. അപ്പം എൻ്റെ ചില കാര്യങ്ങൾ അതിനകത്ത് അതിനേക്കാളും നന്നായിട്ട് അവർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലത് എനിക്കത് നമ്മൾ നമ്മൾ വിശ്വസിച്ചതിനേക്കാളും ആ അത് കാണാത്തപ്പോൾ ഉണ്ടാവും ഇത് ഒത്തില്ലല്ലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ എനിക്ക് സിനിമയുടെ തുടക്കമൊക്കെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം നമ്മുടെ സച്ചിയുടെ ശിഷ്യനാണ് ജയൻ നമ്പ്യാർ. അതുകൊണ്ട് തന്നെ സിനിമയുടെ തുടക്കം ഒരു അയ്യപ്പനും കോശി അടിക്കും. അതിന് തുടക്കത്തിൽ മുതലേ എന്താണ് ഒരു ഫോക്ക് സോങ് വഴി ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുന്നു. മറയൂരൊക്കെ അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ചെയ്തിരുന്നു. ഞാൻ കുറേ മഞ്ഞൊക്കെ പ്രതീക്ഷ, അത്രയും മഞ്ഞൊന്നും അതിനകത്ത് കണ്ടില്ല. പക്ഷേ ഇറ്റ്സ് ആ ഓക്കെ, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വന്ന് വന്ന് പിന്നെ നമ്മൾ എന്താണ് ഈ പറയുന്ന ഫസ്റ്റ് കാണിക്കുന്ന കഥാപാത്രം മെയിനായിട്ട് നമ്മൾ ഷമ്മി തിലകന്റെ കഥാപാത്രമാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. പക്ഷെ അത് പെട്ടെന്ന് അങ്ങ് ചെയ്തിട്ടങ്ങ് പോവുക, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോകുന്ന പോലെ പോയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെയാണ് കാണിക്കുന്നത്. അതുവരെ അദ്ദേഹത്തെ കാണിക്കൽ കാണിക്കാറില്ല. പിന്നെ പൃഥ്വിരാജ് വരുന്നു, അദ്ദേഹത്തിൻ്റെയാണ് സ്വാഭാവികമായിട്ട് ഹീറോയുടെ അഴിഞ്ഞാട്ടമാണുള്ളത്. ഇന്റർവെൽ വരെ അദ്ദേഹം നല്ല ഗംഭീരമായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അത് കണ്ടിരിക്കാനുള്ള വർത്ത് വാച്ചിങ്. ഇന്റർവെൽ വരെ ഞാനൊരു ഫ്ലോയിൽ ഇരിക്കുകയാണ്. ഇന്റർവെല്ലിന് ശേഷമാണ് പിന്നെ ഈ പറഞ്ഞ ഷമ്മി തിലകനും പൃഥ്വിരാജും തമ്മിലുള്ള മെയിൻ കോൺഫ്ലിക്റ്റ് ഫോക്കസ് ചെയ്യുന്ന മാറി ഇടയ്ക്ക് ഈ പറഞ്ഞ പ്രണയം സെറ്റപ്പ്, നമ്മുടെ പുഷ്പ സൈഡിലുള്ള പത്ത് പതിനഞ്ച് മിനിറ്റ് സെറ്റപ്പ് ശ്രീവല്ലി പുഷ്പ പരിപാടി പോലെ കുറച്ചങ്ങ് മാറിപ്പോന്നു. പിന്നെ അഗെയിൻ കമ്പ അങ്ങനത്തെ ഒരു പരിപാടി ഇതിനകത്തൊരു ചെറിയൊരു ആ ഒരു നാച്ചുറൽ ഫ്ലോ, ആ കഥ എന്താ പറയാൻ വെച്ചത്, ഇവരെ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇവരുടെ ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇതിനകത്ത് മെയിനായിട്ട് കാണേണ്ടത്. അതിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു. അതൊരു ചെറിയൊരു ലാഗ് അടിച്ച് തോന്നി. പിന്നെ പക്ഷേ കമ്പാക്ട് സ്റ്റോറി വരുന്നുണ്ട്. ഇന്റർവെല്ലിന് ശേഷമൊക്കെ ഷമ്മി തിലകന്റെ ചിലതൊക്കെ ഗംഭീര, ചില ചിലതൊക്കെ ആ സിനിമ ഒരു ഡ്രാമാറ്റിക് ആയിട്ട് പെർഫോം ചെയ്തു. ശരിക്കും സി നമ്മുടെ ജീവിതത്തിൽ പോലും ചില അധ്യാപകരോ അല്ലെങ്കിൽ ചില മാധ്യമ പ്രവർത്തകരൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴേ അവർ അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട സംസാര രീതി പോലും കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ടൊക്കെ പിറക്കി പിറക്കി സംസാരിക്കുക ഒക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ല, എല്ലാവരും നമ്മൾ ഉളവളാൻ സംസാരിക്കുന്ന ആൾക്കാരല്ലോ. അതുകൊണ്ട് അത് അത്ര നെഗറ്റീവായിട്ട് പറയാനൊന്നുമില്ല. It's a good experience actually. പടം ഓവറോൾ ഒരു ഒരു ഫീൽ ഗുഡ് ഫീൽ ഗുഡ് അല്ല, ഒരു സിമ്പിൾ കുഴപ്പമില്ലാത്ത മൂവിയാണ്. വൺ ടൈം വാച്ചബിളാണ്, അല്ലാതെ ഒരു ഭയങ്കര ഗ്രേറ്റ് മൂവി എന്നൊന്നും പറയാനില്ല. നമുക്കൊന്ന് കണ്ടിട്ട് അഭിപ്രായം നിങ്ങളും പറയുക. പിന്നെ ഈ പറഞ്ഞ പോലെ ജേക്സ് ബിജോയുടെ മ്യൂസിക് ഓക്കെ എന്ന് പറയാൻ എനിക്ക് തോന്നിയത്, കാരണം ഗുഡ്, നമുക്ക് അദ്ദേഹം ചെയ്തു വെച്ചതൊക്കെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് കാണുമ്പോഴത്തേന് it's okay, negative ഒന്നുമില്ല കേട്ടോ, കേട്ടിരിക്കാൻ പറ്റും. വിഷു ക്യാമറ ഈ പറഞ്ഞ പോലെ മറയൂരൊക്കെ കാണിക്കുന്നുണ്ട്, പെർഫോമൻസ് വൈസും നന്നായിട്ടുണ്ട്. ഈ എല്ലാം ഓവറോൾ ഒരു ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ആകെയുള്ള ഇന്റർവെല്ലിന് ശേഷം ഈ കഥയുടെ ഗതിയൊക്കെ മാറി. ഇന്റർവെൽ വരെ നല്ലൊരു ഫ്ലോയിൽ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. എന്നാലും നിങ്ങൾ പുഷ്പ സോറി പുഷ്പ അല്ലല്ലോ vilayath buddha കണ്ടവരാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. Thank you.